ആരോട് തിരിച്ചു കൊടുക്കേണ്ട പൈസ ഒന്നും നമ്മൾ ആരോടും വാങ്ങിയിട്ടില്ല നമ്മൾ വാങ്ങിയത് നല്ല പൊരുത്തപ്പെട്ടു തന്ന ആളുകളാണ് ആ പൊരുത്തപ്പെട്ടു തന്ന ആളുകൾക്ക് അറിയാം ഞമ്മൾ ചെയ്യുന്നത് പറഞ്ഞത് ചെയ്യും എന്ന് അറിയാം അതുകൊണ്ടാണ് ഇപ്പോ നോളേജ് സിറ്റിക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ വാങ്ങി ഞങ്ങൾ മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ ആളുകൾ ഇങ്ങനെ ചോദിക്കും ചോദിക്കും എവിടെയാണ് എവിടെ അവസ്ഥ അത് ഭൂമിയിലാണെന്ന് മാത്രം പറയൂ എന്ത് പറയാലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ള ഭൂമിയാണെങ്കിൽ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും കാരണം അൽഹർ അതാണാണല്ലോ പറഞ്ഞത് അപ്പൊ അതനുസരിച്ച് വാങ്ങി ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നത് കടം കുറച്ചുണ്ട് നല്ല കടമുണ്ട് എന്നാലും ശരി ഉദ്ദേശിച്ച സ്ഥലം ലഭ്യമായതിനു ശേഷം കമ്മിറ്റി യോഗത്തിൽ അത് പറഞ്ഞതോടുകൂടി അത് വെളിച്ചത്തായി അപ്പോഴ കഥാ വില കുതിച്ച് കയറി സുഭാനുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലത്തിന് അഞ്ചു ലക്ഷം രൂപ വിലയായി അതിന്റെ തൊട്ടടുത്ത് പതിനായിരത്തിന് വാങ്ങിയതിന് ഒരു ലക്ഷവും രണ്ടു ലക്ഷവും വിലയായി മർക്കസിന്റെ കോംപ്ലക്സ് വരുന്നിട്ടു അതുകൊണ്ട് ഞമ്മക്കത് വേണം അത് വേണം പറഞ്ഞു പരക്കം പാറ്റിൽ ഇപ്പൊ രാവിലെ ഒരു നൂറ് ബ്രോക്കർമാരുണ്ടാവും അവിടെ അതിന്റെ പരിസരത്തുള്ള മുഴുവൻ തരത്തിലും വില കൂടി ഏതായിരുന്നാലും നന്നായി ജനങ്ങൾക്ക് വില കിട്ടിക്കോട്ടെ അപ്പോ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു മൂന്ന് കൊല്ലായിട്ട് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ ബാലുശ്ശേരിയാണെന്ന് പറയും താമരശ്ശേരിയാണെന്ന് പറയും ഒന്നാം നിലത്താണെന്ന് പറയൂ അതിന്റെ അടുത്താണെന്നാ പറയൂ അതിന്റെ അടുത്ത് താ പറയോ ഒക്കെ അടുത്ത് തന്നെയാണല്ലോ അങ്ങനെ ഇപ്പോൾ അത് പറയാനായ സമയത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അതുപോലെ എൻഷ അള്ള പള്ളിയും അടുത്ത സമയം നിങ്ങൾക്ക് എവിടെയാണെന്ന് പറയാൻ ആകും അതിന്റെ മുമ്പ് നിങ്ങൾ സ്ഥലം ചോദിക്കേണ്ട അതിന്റെ അതിന്റെ പാട്സുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് കുറെ പാഴ്സികളൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിലൊന്നും ആർക്ക് സംശയമല്ല മോമിനങ്ങൾക്ക് സംശയമില്ലെന്ന് അതല്ല ഞാൻ പറയുന്നത് മോമിനങ്ങൾക്ക് സംശയമല്ല ഇഖിലാസോടുകൂടി തരുന്നവർക്ക് സംശയമല്ല അല്ലാത്തവരുടെ സംശയത്തെ നാം ഒരിക്കലും പരിഗണിക്കേണ്ടതുമില്ല ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല അതങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ ഏ ഉറങ്ങാൻ പോകുമ്പോ അതിൽ നല്ലോണം അടിച്ചിട്ടില്ലെങ്കിൽ പുറത്തുനിന്നും ഇങ്ങനെ കര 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 കരകര എന്നിട്ട് പോകുന്നില്ല അടിയെന്ന് ഒരു ഒച്ച ഇങ്ങനെ കേൾക്കൂ സി ബി ഡി നല്ലതായിട്ട് പറയുന്നത് എന്താ സാധനം എനിക്കറിയില്ല ഇവിടെന്താ അറിയാതറിയാം കുഞ്ഞ ആകെ ഇവിടെ പറയാ നമ്മളെ നാട്ടില് കോഴിക്കോട് ജില്ല സി ബി ഡി പറയും ഹാദ കൊണ്ട് വേഗം വാതില നല്ലോണം അടച്ചിട്ട് നമ്മളിറങ്ങും ഇങ്ങനെ നമ്മൾ അത്തരം വച്ചുകൾക്കൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാൻ പാടില്ല നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു സുബഹാനുഭവത്താലെ നമുക്ക് സഹായിക്കും ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെയായാൽ അള്ളാഹു അവന്റെ കൂടെയാണ് അഥവാ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കും എന്നാണ് അതിന്റെ അർത്ഥം അതുകൊണ്ട് ഭൂമിനിങ്ങളെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഒരു കഴിവില്ല ഒരക്ഷരം ശബ്ദിക്കാനുള്ള കഴിവില്ല ഒരു മുക്കാലില്ല ഒരു കാശില്ല ഒന്നും നമ്മുടെ കയ്യിലില്ല എല്ലാം رب سبحانه وتعالى يدعو لنا من العناية ركنا غير منهدم بصرى بصرى لنا معشر الاسلام ان لنا من العناية ركنا غير منهدم ൊമ്പിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹായം അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ അവിടുത്തെ കാരണം കൊണ്ട് വല്ല മനുഷ്യനും സഹായം ലഭിക്കുന്നുവെങ്കിൽ അവരതിരിൽ ഏത് കരടി വന്നാലും സിംഹം വന്നാലും എന്തു ശക്തി വന്നാലും അത് പരിപണി കഴിയുന്ന ബഹുമാനപ്പെട്ട ഉദാമ്പൂ സൂരി ഉള്ളഹമ്മത്തുള്ള അതേ തങ്ങൾ